ഹായ് ഫ്രണ്ട്സ്, sunu_vlogzz-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ അമ്മയുടെ അനിയത്തിയുടെ വീട്ടിൽ വന്നതാണ്. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്നത്. വായു വീഡിയോയിലേക്ക്. വീടിന്റെ പുറകിലുള്ള കൃഷികളാണ് ഇനി കാണാൻ പോകുന്നത്. വായു, നമുക്ക് ഇവിടുന്ന് അങ്ങ് മല വരെ പോകണം. അവിടുത്തെ കാഴ്ചകളാണ് നിങ്ങൾ കാണാൻ ഇനി പോകുന്നത്. വായു കൂട്ടുകാരെ.
ഇല്ല. അപ്പം ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഇറങ്ങിയതാണ് ഞങ്ങൾ. അതുകൊണ്ട് അവിടെ ഒരു മലയുണ്ട്. കഴിഞ്ഞ വട്ടം വന്ന നല്ല റിസോർട്ടിലാണ് ഞാൻ വന്നത്.
ജയകുമാർ ചേട്ടന്റെ കൂടെ ഒക്കെ വന്നില്ലേ, ആ സമയത്ത് ആ റിസോർട്ടിലാണ് വന്നത്. ഈ മലയിൽ നിന്ന് കാണാം ആ മല. ആ മലയുടെ ടോപ്പിലാണ് ആ റിസോർട്ടുള്ളത്. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ അവിടാണ് വന്നത്. ഈ വട്ടം ഇവിടാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എങ്കിൽ നടക്കുന്ന ഒരു വടിയും പിടിച്ച്, അല്ലെങ്കിൽ വീഴും. സാഹസിക യാത്രയാണ്. ഞാനും ഒരു വടിയെടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. താഴോട്ട് വീട്ടിലോട്ട് പോവുകയാണ്. വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറി വന്നത്. അപ്പം ഇനി അങ്ങോട്ട് ശ്രദ്ധിച്ച് പോകണം. കാരണം ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല ധൈര്യത്തിലായിരുന്നു. ഇനി അങ്ങോട്ട് പോകും പതുക്കെ നോക്കി നോക്കി ഇറങ്ങി പോകണം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് അങ്ങ് വീണ അങ്ങ് താഴെ തോട്ടിൽ പോകും. അതുപോലെ പൊക്കമാണ്. ഇതൊരു പാറയുടെ മുകളിലുള്ള സ്റ്റെപ്പ്, സൈഡിൽ സ്റ്റെപ്പ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ കയറി വരാൻ എളുപ്പമുണ്ട്. അപ്പം ഇനി സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോട്ടെ. ഇവിടുത്തെ കാഴ്ചകൾ ഇതൊക്കെയാണ് കണ്ടോ. പാറയുടെ സൈഡിലായിട്ടൊരു ഒരു പറങ്കാവ് നിൽപ്പുണ്ട്. പൊഴിഞ്ഞു ചാരിയിരിക്കുന്ന ഒരു പറങ്കാവ് കണ്ടോ. വലിയൊരു പാറയാണ് കേട്ടോ. പാറയുടെ ടോപ്പ് കണ്ടോ. ഈ സ്റ്റെപ്പ് കയറിയാണ് ഞങ്ങൾ പോയത് മേളിലോട്ട്. അതിന്റെ സൈഡിലൊക്കെ മുളയൊക്കെ നിൽപ്പുണ്ട്. രണ്ട് സൈഡിലായിട്ട് ഇപ്പുറത്തും ഒരു മുളയുണ്ട്, അപ്പുറത്തും ഒരു മുളയുണ്ട്. അതുകൊണ്ട് നിൽക്കുന്നുണ്ട് കാട്ടിൽ രണ്ട് സൈഡിൽ. നടന്നങ്ങോട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. മൊത്തം കല്ലാ കേട്ടോ, തട്ടിമറിഞ്ഞ് വീഴും. ശ്രദ്ധിച്ചു പോണം. അതിലൂടെ കുയിലാണോ എന്താണോ കിളി പോകുന്നു. കുയിലാന്ന് തോന്നുന്നില്ലേ? ഇത് കുയിലല്ലേ, വേറെ എന്തോ കിളിയോ. വനത്തിലൂടെയുള്ള യാത്ര ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. ഇത് വനമല്ല, ഒരിട വസ്തുവാണ്. വസ്തുവിന്റെ അകത്തൂടെയുള്ള യാത്ര. പക്ഷെ കണ്ടാൽ ഒരു വനത്തിന്റെ അകത്തൂടെയുള്ള യാത്രയാണ്. പല ജീവികളും ഇവിടെ ഉണ്ട് കേട്ടോ. കാട്ടുപന്നിയുണ്ട്, എല്ലാ മൃഗങ്ങളും ഉണ്ട് ഇവിടെ. നമ്മൾ ശ്രദ്ധയോടെ വേണം പോകാൻ. ആന, കുരങ്ങ്, പുലി എല്ലാം ഉണ്ട്. കാപ്പിയരി, ചെറിയ സൈസ് കാപ്പിയരിയുടെ ഒരു ഇവിടെ മൂന്നാല് കാപ്പി തൈ നിൽപ്പുണ്ട്. ഇതെല്ലാം ഉണ്ട് കേട്ടോ. ഇത് തൊണ്ടൻ കാപ്പിയുടെ കാപ്പിയരിയുടെ തൈയാണ് നിൽക്കുന്നത് കേട്ടോ. ഓരോന്ന് കൊഴിഞ്ഞ് വീണ് അവിടെ കിടന്ന് കിളിക്കും. അരിയുടെ മരം, കാപ്പി മരം. അത് തൊണ്ടൻ കാപ്പിയുടെ മരമാണ് ഈ കാണുന്നത് കേട്ടോ. തൊണ്ടൻ കാപ്പിയരി ഫ്രണ്ട്സ്, കാണാത്തവർക്കായിട്ട് കസ്തൂരി മഞ്ഞൾ വിളഞ്ഞ് കിടക്കുന്നു. വിളഞ്ഞ് അത് ഉണങ്ങണം. ഉണങ്ങിയെടുത്തവർ ഇവിടുത്തെ മെയിൻ കൃഷി ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഇതെല്ലാം ഉണങ്ങി കിടക്കും, അതെനിക്ക് കിളച്ചെടുക്കണം. ഇത് കണ്ടോ, ഇതാണ് കാപ്പിയരി, തൊണ്ടൻ കാപ്പിയരി. ഇതെല്ലാം പുതിയ പുതിയ തൈകളുണ്ട് കേട്ടോ. അത് പൂ ആയി വരുന്നതേ ഉള്ളൂ, പുതിയ പൂ ആയി വരുന്നതേ ഉള്ളൂ കാപ്പിയരിയുടെ. കാണാത്തവർക്കായിട്ട് ഇതുകൊണ്ട് കണ്ടോളൂ. ഇതാണ് കാപ്പി മരം.
ഇതിന് ചുറ്റും കുറേ കൊച്ചു കൊച്ചു തൈകളും നിൽപ്പുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ കാട്ടിഞ്ചി കണ്ടിട്ടുണ്ടോ? നമ്മൾ നാട്ടിലെ ഇഞ്ചിയല്ലേ കണ്ടിട്ടുള്ളൂ. വേണ്ട, ഇതാണ് കാട്ടിഞ്ചി. ഈ ഒരു സാധനം കണ്ടോ? ആണ്ട് അമ്മ അത് ഇളക്കിയിടുന്നു. കാട്ടിന്റെ അകത്ത് ഉണ്ടാകുന്ന ഒരു സൈസിൽ ഇഞ്ചിയാണ് കാട്ടിഞ്ചി. ഇത് എന്തിൽ ഒടുക്കുന്നതാണ്? ഇത് ഉപയോഗിക്കുന്നതല്ല കേട്ടോ. ഈ കാട്ടിഞ്ചി കാട്ടിലുണ്ടാകുന്ന
നമുക്കറിയത്തില്ല, മരുന്നിന്
ആ മരുന്നിന് വല്ല എടുക്കുമെന്ന് അറിയില്ല, അതുകൊണ്ട് അത് നിൽക്കുന്നത്. ഇതാണ് കാട്ടിഞ്ചി കിടക്കുന്നുണ്ടോ? അത് പന്നി കുത്തി പറിച്ചിട്ടേക്കുന്ന, ഇത് തിന്നാനാന്ന് വിചാരിച്ചേ. അപ്പം ഇഞ്ചി വരെയും കുത്തി പറിക്കുമെന്നുള്ളത് ഇപ്പം മനസ്സിലായി. കണ്ടോ, കുത്തി എല്ലാം ഇളക്കിയിട്ടേക്കുവാ. കാട്ടുപന്നി മൊത്തം കുത്തി പറക്കിയിട്ടേക്കുന്നുണ്ടോ? കോലിഞ്ചി, കോലിഞ്ചി കണ്ടോ? കോലിഞ്ചി നിൽക്കുന്നുണ്ടോ? കോലിഞ്ചി ഇടയ്ക്ക് കോലിഞ്ചിയുണ്ട്, പലതരം വട്ടയുണ്ട്, പല മാഞ്ഞിലി, പല മരങ്ങളാണ് ചുറ്റുവട്ടം എല്ലാം നിൽക്കുന്നത്. കണ്ടോ, ആഞ്ഞിലി വട്ട, അതുകൊണ്ട് വലിയ വട്ടയാണ്, അങ്ങ് ഹൈറ്റ് വെച്ച്. പിന്നെ റബ്ബറാണ് ഇടയ്ക്ക് നിൽക്കുന്നത്. പിന്നെ കുരുമുളകുണ്ട്, കാപ്പിയുണ്ട്, എല്ലാവിധ കൃഷികളുണ്ട്. കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് ഈ തണ്ണിത്തോട്ടിലുള്ളവർ. ഓരോ കവുങ്ങയിലും തെങ്ങയിലും ഒക്കെയാണ് അവർ കൃഷി ചെയ്ത് നട്ടിരിക്കുന്നത്. തെങ്ങയിലാകുമ്പോൾ ഇതിൽ കയറി പറിക്കാൻ പറ്റും. അങ്ങ് മുകളിൽ വരെ കുരുമുളകുണ്ട് കേട്ടോ. താഴെയും അവിടെ ഇവിടെയുണ്ട്, കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും അത്യാവശ്യം അവർക്ക് ആവശ്യത്തിനുള്ളത് പറിക്കാൻ കിട്ടും. കസ്തൂരി മഞ്ഞൾ നിൽക്കുന്നുണ്ട്. കസ്തൂരി, ഇതാണ് കസ്തൂരി മഞ്ഞൾ. ഇവിടുത്തെ ഉണങ്ങിയിട്ടില്ല. പുതിയ പുതിയ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. യാത്രകളും വീട്ടുവിശേഷങ്ങളുമായിട്ടുള്ള വീഡിയോസ് ഞാൻ പിന്നെ ഇടുന്നതായിരിക്കും. എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും വേണം. ഓക്കെ, ബൈ. പിന്നെ വരാം കൂട്ടുകാരെ.